ആ, ഇനി ഇവിടുന്ന് പൊങ്ങ നിന്നാ മോക്ക് കൊടുത്തിക്കില്ല.
മൂക്കോടത്തേക്ക് ഓളോടേക്ക്.
ഇതെന്താ ഇതെന്താ ഇത്? മോളിൽ അടത്തെ കുത്തിരിക്കുന്നത് പൊങ്ങ നിക്കാനാ?
എനക്ക് ഉത്തരം തന്നിക്കില്ല.
ആ, നമുക്ക് ചെന്ന് നോക്ക അമ്മേന്റെ അടുത്ത്.
ഉം.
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 മോക്ക് കൊടുത്തിക്കില്ല.
അമ്മൂന് വേണനാ?
ആ, എന്തൊക്കെ പണിയാ ഇനി ചെയ്ത്?
ഇതാ ഞാനെന്താക്കണ, ഒരു ഇച്ചിരിയുള്ള പൊങ്ങ എടുത്തിട്ട് ഞാൻ തിന്ന്.
മോക്ക് കൊടുക്കണ്ടേ? ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ?
ഞാൻ ഓളോട് എന്ന് പറഞ്ഞ ഇപ്പോ.
മോ മോ ആ, എന്താ ഓക്കു എനിക്കും വെച്ചല്ലേ, പിന്നെ ഓക്ക് കൊടുക്കാണ്ട് തിന്നല. ഇതെന്ത് ചെയ്?
ഇതാ മോളെ, ഒരു ഞാനൊരു കഷ്ണ അമ്മു ഇവിടക്കായി പോയി. പിന്നെ വേറെ
വേറെ ഉണ്ടോ നോക്കിയാട്ടെ, അടങ്ങാനും വെച്ചേല്.
ഇല്ല, വേറെ ഇല്ല. ഇതാ കോപ്പ ഇതാ ഇട്ട.
ഇനി ഇനി ഒന്ന് ചെന്ന് നോക്ക്.
വേറെ ഇതാ ഇട്ട കോപ്പ ചെയ്ത്.
വിഷമമൊന്നുമില്ല, എനിക്ക് സന്തോഷമാണല്ലോ. നിങ്ങളെ എന്നെ എന്നെ കൊണ്ട് തന്നില്ലേ?
ഒരു കഷ്ണം പൊങ്ങ് തിന്നേനാ അമ്മു, എനിക്ക് തരാണ്ട് തിന്നലുണ്ടാ? ഒരു കഷ്ണല്ലേ, ഒരു ഇത്തിരി കഷ്ണം പൊങ്ങ്.
അത്
നിന്റെ അച്ഛൻ വന്നു പറഞ്ഞ നിന്നോട്.
അത് അത് സാരമില്ല. നിങ്ങള് എന്നെ കൊണ്ടാണ് എന്തെല്ലാം
ഇതെന്തൊരു കഷ്ടായത്, ഒരു കഷ്ണം പൊങ്ങ് തിന്നേനി.
ആ, എന്നെ ഒഴിവായി കളഞ്ഞല്ലേ?
എന്നോ ഇത് കളഞ്ഞില്ലേ?
എന്തോ ഒഴിവാക്കി കളഞ്ഞില്ലേ നീ? പേര് പറയണ്ട, തിന്നിന്നും പറഞ്ഞിട്ട് എന്താന്നാ ഇതാ. ഞാൻ ഈ വന്ന് ഒരു കഷ്ണം പൊങ്ങ എടുത്തിക്കുള്ളൂ. നന്നായാ?
ആ.
മോക്ക് സന്തോഷായില്ലേ?
ഇതാ അത് അച്ഛനെ കാണിച്ചു കൊടുക്കേ.
ഏ, സന്തോഷായില്ലേ?
ദാ,
ആ ആ, അച്ഛാ.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാൻ പറ.
ആ, ഉം.
അടുത്തിടെ വീണ്ടും കാണാം.
പൊങ്ങ് കാണിച്ചു.